Hi friends, welcome back to my channel Sidhu's world. ഇന്ന് നമ്മൾ ഓട്ടിലൊരു അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പേര് ഓട്ടട. അപ്പോൾ ഇത് ഒരു 4 മണി പലഹാരമാണ്. ഇത് ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇനി ഓട്ടട ഉണ്ടാക്കാനായിട്ട് ഇല വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുകയാണ്. ഓട്ടട ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത് ഗോതമ്പ് പൊടിയാണ്. ഈ മാവ് കുഴയ്ക്കണമെങ്കിൽ പിന്നെ വെള്ളത്തിൽ ഉപ്പിടണം. എന്നാലേ പാകത്തിന് എല്ലാത്തിലും ഉപ്പ് പിടിച്ച് വരുള്ളൂ. ഞാൻ പോവുകയാണ്, അതുകൊണ്ട് കുഴയ്ക്കാം. ഇതാണ് പരുവം. ഓട്ടട ഉണ്ടാക്കാനുള്ള മാവിൻ്റെ പരുവം ഇതാണ്. ഇനി ഇതിൽ ഈ പഞ്ചസാര ഇതിൽ ചേർക്കാം. ഒരു 3 കരണ്ടി പഞ്ചസാര ചേർത്ത് കുഴയ്ക്കാം തേങ്ങ. എന്നിട്ട് പാളയംകോടൻ പഴം കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് നമുക്ക് അരിഞ്ഞ് ഒരു 4 അടയ്ക്ക് ഒരു 4 പാളയംകോടൻ പഴം അരിഞ്ഞ് ചേർക്കാം. ഇനി നമുക്ക് അട പരത്താം. ഇപ്പം വെള്ളം കയ്യിൽ തൊട്ടാൽ ഒട്ടില്ല, മാവ് ഒട്ടി പിടിക്കത്തില്ല. നമുക്ക് അട പരത്താം. ടേസ്റ്റിന് വേണ്ടി അല്പം തേങ്ങയും പഞ്ചസാരയും വിരവി വെച്ചേക്കുന്നത് നമുക്ക് അവിടെ അവിടെ കൊടുക്കാം. ഈ അടയ്ക്കകത്ത് ഇങ്ങനെ വയ്ക്കണം. പഴവും കൂടെ വെച്ച് നമ്മൾ ഈ അട മടക്കുന്നു. ഇങ്ങനെ വെച്ച് നമ്മൾ മടക്കി.
ഇത് ഓട്ടട എല്ലാം പരത്തി കഴിഞ്ഞ് ഇനി നമ്മൾ ഓട്ടിൽ ഒന്ന് മൂപ്പിച്ചെടുക്കും. ഇനി നമ്മൾ ഓട്ടട മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഇതാണ് ഓട്.
ഓട്ടിലുണ്ടാക്കിയ ശരിക്കും
ഈ ഓട്ടിൽ മൂപ്പിച്ചെടുക്കുന്നത് കൊണ്ടാണ് പിന്നെ ഓട്ടട എന്ന് പറയുന്നത്.
ഇട്ടെടുത്ത് തവിയൊന്നുമില്ല അമ്മ യൂസ് ചെയ്യാൻ. അമ്മാമ്മ ഇവിടെ ഓട്ടട മൂപ്പിച്ചോണ്ടിരിക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. കഴിക്കാൻ തന്നെ ഇപ്പൊ തന്നെ കൊതിയാവുന്നു.
അവിടെ ഇങ്ങനെ എന്താ മൂത്ത് വരെയാണ്, മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ഭാഗം മൂത്ത് വന്നു നല്ലതായിട്ട്. ഇനി അടുത്ത ഭാഗം കൂടെ മൂപ്പിച്ച് ഇതേപോലെ മൂപ്പിച്ചെടുക്കും. അപ്പോൾ നല്ല പോലെ വെന്ത് ടേസ്റ്റായിട്ട് വരും. മൂത്ത് രണ്ട് ഭാഗവും അട മൂത്ത് മൂത്ത് വയ്ക്കും. ഇനി അടുത്തത് മൂപ്പിക്കാം. ഇവിടെ സ്വാദിഷ്ടമായ ഓട്ടട റെഡിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി കഴിക്കണം. നല്ല സ്വാദിഷ്ടമായ ഓട്ടടയാണ്. വാഴയിൽ തന്നെ ഉണ്ടാക്കണം. പഴം പാളയംകുടം പഴം തന്നെ വെക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മക്കൾ എടുത്ത് കഴിച്ച് ടേസ്റ്റ് നോക്ക്. ടേസ്റ്റ് നോക്കിയിട്ട് പറയും.
ഓട്ടട നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. സൂപ്പർ, നന്നായിട്ടുണ്ട്.
സൂപ്പർ,
അമ്മമ്മയുടെ പ്രിപ്പറേഷനൊക്കെ കൊള്ളാം.
കൊള്ളാം.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒരു ലൈക്ക് കൊടുക്കുക, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാനും എൻ്റെ അമ്മാമ്മയും അതെല്ലാം ശരിയാക്കുന്നതായിരിക്കും. ബൈ.
ബൈ.